ഇന്ന് പരിശുദ്ധമായ ബലിപെരുന്നാൾ സുദിനമാണ് അല്ലേ? ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ പെരുന്നാളിന്റെ പകലിൽ ചൊല്ലിയാൽ കിട്ടുന്ന വൻപൻ നേട്ടങ്ങൾ കിട്ടുന്ന പ്രതിഫലങ്ങൾ കിട്ടുന്ന ഒരു അത്ഭുതത്തിന്റെ ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ ഏതൊക്കെയാണ്? അതോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത് ഇന്ന് നമ്മൾ തക്ബീർ ചൊല്ലൂലേ, ആ തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ ഈ തക്ബീർ എങ്ങനെയാണ് ഭൂമിയിൽ ഉണ്ടായത് എന്ന് ഒരു അത്ഭുതത്തിന്റെ ചരിത്രം കൂടി ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അള്ളാഹു പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും എൻ്റെ voice of Shafeeq Badri എന്ന ചാനൽ കേൾക്കുന്ന മുഴുവൻ വിശ്വാസി വിശ്വാസിനികൾക്കും ഇതര സമുദായ സഹോദരങ്ങൾ എല്ലാവർക്കും ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലു സ്വാലിഹാത്ത്. എല്ലാവർക്കും സ്നേഹത്തിന്റെ സന്തോഷത്തിന്റെ ത്യാഗ സ്മരണകൾ അയവിറക്കുന്ന ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. എൻ്റെ പ്രിയമുള്ളവരെ, ഏറ്റവും പവിത്രമായ ഒരു സുദിനത്തിലാണ് നമ്മളുള്ളത്. വിശ്വാസികളുടെ പെരുന്നാൾ അതൊരു സുദിനമാണ്. പെരുന്നാൾ രണ്ട് പെരുന്നാളുകളാണ് വിശ്വാസികൾക്ക് പ്രധാനമായും ആഘോഷിക്കാനുള്ളത്. പക്ഷേ മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നതായി കാണാം, വിശ്വാസിക്ക് പരമപ്രധാനമായി അഞ്ച് പെരുന്നാളുകളുണ്ട്. ഏതൊക്കെയെന്നറിയോ? ഒന്ന്, പാപം ചെയ്യാത്ത ദിവസം അവന് പെരുന്നാളാണ്. പാപം ചെയ്യാത്ത ദിവസം ഉണ്ടെങ്കിൽ അത് പെരുന്നാളിന്റെ സുദിനമാണ്.
രണ്ട്, ഈമാനോടെ മരിക്കുന്ന ദിവസം അവന് പെരുന്നാൾ ആഘോഷം പോലെയാണ്. മൂന്നാമത്തത് സിറാത്ത് പാലം ആരുടെയും കൈപിടിക്കാതെ കടന്നു പോകൽ പെരുന്നാൾ ആഘോഷം പോലെയാണ്. സ്വർഗപ്രവേശനവും. അഞ്ച്, നബി അള്ളാനെ കണ്ടുമുട്ടുക. ഈ അഞ്ച് കാര്യങ്ങൾ വിശ്വാസിക്ക് പെരുന്നാൾ പോലെയാണ്. പക്ഷേ ദുനിയാവിൽ രണ്ട് ആഘോഷങ്ങളേ ഉള്ളൂ, ഈദൈൻ, രണ്ട് പെരുന്നാൾ, ചെറിയ പെരുന്നാളും ബലി പെരുന്നാളും. ഈ ഒരു ബലി പെരുന്നാളിലാണ് നാം ഉള്ളത്. ഈ പെരുന്നാളിന്റെ ഏറ്റവും ശക്തിമത്ത സുന്നത്ത് എന്താണ്? ബലി പെരുന്നാളിന് തക്ബീറാണ്, ഇല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ പദമാണ് തക്ബീർ. ഈ തക്ബീർ എങ്ങനെയാണ് വന്നതെന്നറിയണ്ടേ? ഒരു അത്ഭുതകരമായ ചരിത്രം പറയുന്നുണ്ട്. മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്ന നബി തങ്ങൾ പറഞ്ഞു കൊടുത്തതായി മഹാരഥൻ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു ദിവസം ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പറയാനുണ്ട്. അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിൽ ഇബ്രാഹിം നബിയുടെ ചരിത്രം നമുക്ക് പറയാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഞാൻ അവസാന ഭാഗം ഒന്ന് പറഞ്ഞു തരാം. നമുക്കറിയാം, ഇബ്രാഹിം നബി സ്വപ്നം കണ്ടു, മകനാകുന്ന ഇസ്മായിൽ നബി അറുക്കണം. അങ്ങനെ ഹാജറാബിയുടെ അടുക്കൽ നിന്നും മകനെ കൊണ്ടുവന്നു, പരിശുദ്ധമായി മിനയിലെ കൊണ്ടുവന്നു. ഞാൻ അതിലേക്കൊന്നും വിശദീകരിക്കുന്നില്ല. കൊണ്ടുവന്ന കഴുത്തിൽ കത്തിവെച്ച് അറുക്കാൻ വേണ്ടി പോയപ്പോൾ അള്ള പറഞ്ഞു, നബിയെ, നിങ്ങൾ പരീക്ഷണത്തിൽ വിജയിച്ചു. നിങ്ങൾക്കിഷ്ടം ഭാര്യയോടല്ല, നിങ്ങൾക്കിഷ്ടം മോനോടല്ല, നിങ്ങൾക്കിഷ്ടം ദുനിയാവല്ല, നിങ്ങൾക്ക് എന്നോടാ ഇഷ്ടം, നിങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് അള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ഒരു ആടിനെ കൊണ്ടുവന്നു. ആടിനെ കൊണ്ടുവന്ന് കൊടുത്തു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആട് കൊണ്ടുവന്ന് കൊടുത്തപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നബിയെ, നിങ്ങൾ വല്ലാത്തൊരു പടപ്പന്നാട്ടോ, നിങ്ങളുടെ കൽബിൽ അള്ള മാത്രമേ ഉള്ളൂ, അപ്പൊ അള്ളാഹു മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഉടനെ പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ജിബ്രീൽ പറഞ്ഞു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആരോട്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബിയോട്, ഇബ്രാഹിം നബിയോട് പറഞ്ഞു. ഇബ്രാഹിം നബിയോട് പറഞ്ഞിട്ട് ആടിനെ കൊടുത്തു. ആടിനെ കൊടുത്തപ്പോ ഇബ്രാഹിം നബി ചിന്തിച്ചു, പടച്ചോനെ, ഇത് റബ്ബിൽ നിന്നുള്ള വലിയ തൗഫീഖാണല്ലോ, സർവസ്തുതിയും അള്ളാനല്ലേ ഇത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ആരാധനക്കറിയണ അള്ളാഹുടത് മറ്റൊരാളില്ല ജിബ്രീലേ, എന്റെ കൽബ് മുഴുവൻ എന്റെ പടച്ചവനാ, ആ പടച്ചവനാ എനിക്ക് വലുത്. അപ്പൊ അങ്ങനെയായി ജിബ്രീൽ പറഞ്ഞു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മഹാനായ ഇബ്രാഹിം നബി പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. വാപ്പായും ജിബ്രീലും അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പറഞ്ഞപ്പോ കേട്ടുകൊണ്ട് കിടന്ന മകൻ പറഞ്ഞു, എന്തു പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ പറഞ്ഞപ്പോൾ മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്ത് പറഞ്ഞു? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇസ്മായിൽ നബി പറഞ്ഞു അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, എല്ലാത്തിനും സ്തുതി റബ്ബിനാണ്. അങ്ങനെയാണ് തക്ബീറിന്റെ പദം ഈ ദുനിയാവിൽ വന്നത് എന്ന് മഹാന റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. പ്രിയമുള്ളവരെ, പെരുന്നാൾ നിസ്കാരം നമ്മൾ നിർവഹിക്കണം. ചിലപ്പോൾ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ നിങ്ങൾ കാണുക. നിസ്കരിച്ചവർക്ക് അല്ലാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒഴിവാക്കാൻ പാടില്ലാത്തൊരു സുന്നത്താണ് അൽഹംദുലില്ലാഹ് പെരുന്നാൾ നിസ്കാരം. അതുപോലെ തക്ബീർ നമ്മൾ ഇന്നും നമ്മൾ ചൊല്ലണം, നാളെയും ചൊല്ലണം. ചൊവ്വാഴ്ച അസ്ർ നമസ്കാരം വരെ നമ്മൾ എന്ത് ചെയ്യണം? തക്ബീർ നമ്മൾ പതിവാക്കണം. ഉളുഹിയ കർമ്മം ഇന്ന് തന്നെ അറുക്കണമെന്നൊന്നുമില്ല. ഉളുഹിയ കർമ്മം ഇന്നെടുക്കാം, നാളെ അറുക്കാം, മറ്റന്നാൾ അറുക്കാം. അയ്യാമത്തെ ശരീക്കിന്റെ മൂന്ന് ദിവസങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഉലുഹിയ കർമ്മം നിർവഹിക്കാം. പെരുന്നാളിന്റെ അന്ന് തന്നെ ആകണമെന്നില്ല. ഇപ്പൊ ചിലപ്പോൾ സംശയമുണ്ട്, ഉസ്താദെ പെരുന്നാളിന് കുറെ ഇറച്ചി ഉണ്ടാകും, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ? ഫ്രിഡ്ജിൽ വെക്കാൻ പ്രശ്നമില്ല, സൂക്ഷിക്കാം. ഇന്നിപ്പോ സംവിധാനങ്ങളുണ്ട്, പണ്ടൊക്കെ ഉണക്കി സൂക്ഷിക്കുമായിരുന്നു, അങ്ങനെ പ്രശ്നമില്ല. പിന്നെ ഇത് ഇബാദത്തിന്റെ ഭാഗമാണ്. നമ്മുടെ വീട്ടിൽ ഹൈന്ദവ അടുത്ത ഹൈന്ദവ സഹോദരങ്ങളുണ്ടാകും. ആ ഉലുഹിയ എന്ന കർമ്മത്തിന്റെ പങ്ക് അവർക്ക് കൊടുക്കരുത്. പക്ഷേ അവർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കണം. ഒരു കിലോ ഇറച്ചി, സാധാരണ ഇറച്ചി നമ്മൾ വാങ്ങിക്കൊടുക്കണം. നമ്മളെ സുഹൃത്തുക്കളല്ലേ, നമ്മുടെ കൂടപ്പുറപ്പല്ലേ, നമ്മളെ അയൽവാസികളല്ലേ, ഇതിന്റെ പങ്ക് കൊടുക്കണ്ട. നമ്മളൊക്കെ ഇറച്ചി കൂട്ടുമ്പോൾ ചിലപ്പോൾ ഇറച്ചി വാങ്ങാൻ വാങ്ങിച്ചു കൊള്ളണമെന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഒരു കിലോ ഇറച്ചി അവർക്ക് വാങ്ങിക്കൊടുക്കണം. ഇനി പെരുന്നാളിന് നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കും എന്ന് വിചാരിക്കുക. നമ്മൾ ഉലുഹിയുടെ ഇറച്ചിയായിരിക്കും കറി വെച്ചിരിക്കുന്നത്, ആ കറി അവർക്ക് കൊടുക്കരുത്. അല്ലാതെ കറി വാങ്ങി ഇറച്ചി വാങ്ങി കറി വെച്ച് അവർക്ക് കൊടുക്കണം. ഉലുഹിയ ഒരു ഇബാദത്തിന്റെ ഭാഗമാണ്. ഇതിവിടെ വർഗീയത പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഇത് ഇബാദത്തിന്റെ ഭാഗമായതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ പാടില്ല. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ കുടുംബ ബന്ധം ചേർക്കുക, പിണക്കങ്ങളൊക്കെ മാറ്റുക, ഖബർ സിയാറത്ത് ചെയ്യുക. പുരുഷന്മാർ ഉമ്മയുടെ വാപ്പയുടെ കൂടപ്പുറപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിൽ ആരും മരിച്ചിട്ടില്ല എന്നാലും ഖബറാളികൾ അടുത്ത് പോയി ഏതെങ്കിലും ഒരു ഖബറിന് ചാരത്ത് പോയി നിന്ന് നിങ്ങൾക്ക് സലാം പറയാം, ഒരു ഫാത്തിഹ പ്രത്യേക സുന്നത്താണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. സ്വതക്കകൾ അധികരിപ്പിക്കുക. ഇന്ന് മാത്രമല്ല, പെരുന്നാൾ ഒന്ന് അയ്യാമത്തെ ശരീക്കിന്റെ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങളിൽ സ്വതക്ക വല്ലാത്ത കൂലിയുള്ള ദിവസമാണ്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ സുബഹി നമസ്കാരം പെരുന്നാളിന്റെ ദിവസം, അതായത് പെരുന്നാളിന്റെ ദിവസം ഇന്നത്തെ പകലിൽ നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി, നമുക്കറിയാവുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞെന്താണെന്നറിയോ? സ്വർഗ്ഗം അവൻ ഉറപ്പ്, സ്വർഗ്ഗ ഉറപ്പ്. അത് മാത്രമല്ല, അവൻ അത് മനസ്സിൽ കരുതി പടച്ചവൻ എന്റെ കുടുംബത്തിൽ മരണപ്പെട്ടവർക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണമെന്ന് കരുതിയാൽ കബറാളികൾക്ക് മുഴുവൻ ശിക്ഷ ഉയർത്തി കൊടുക്കുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ് വട്ടം സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹി ബിഹംദിഹി. എത്ര സമയം വേണം? അഞ്ച് മിനിറ്റ് മതിയല്ലോ എല്ലാം കൂടെ ചൊല്ലി തീർക്കാൻ. അഞ്ച് മിനിറ്റ് വേണ്ട. എന്നാലും നൂറ് വട്ടം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗ്ഗമുറപ്പ്. പെരുന്നാളിന്റെ ദിവസത്തിൽ പ്രത്യേകം ചൊല്ലാനുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ചൊല്ലിയാൽ നൂറ് വട്ടം ചൊല്ലിയ സ്വർഗ്ഗമുറപ്പ്. ഇനിയോ ഇത് മുന്നൂറ് വട്ടം ചൊല്ലി, നൂറ് വട്ടം ചൊല്ലിയിട്ട് മതിയാവണില്ല. നമുക്ക് തീമാൻ കൂടിയരായോണ്ട് നൂറൊന്നും പോരാ ഉസ്താദ്, മുന്നൂറൊക്കെ അങ്ങ് ചൊല്ലിയാലോ? ചൊല്ലിക്കോളി. എന്താ നേട്ടമെന്നറിയോ? നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ കബറിൽ ആയിരം പ്രകാശം കൊണ്ട് നിറക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ഖബർ വിശാലമാകും, ഖബർ പ്രകാശിക്കും, ഈമാനോടെ മരിക്കാം. പെരുന്നാളിന്റെ സുദിനത്തിൽ മുന്നൂറ് വട്ടം സുബ്ഹാനല്ലാഹി ബിഹംദി എന്ന് പറഞ്ഞാൽ അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ഒരാൾ നാനൂറ് വട്ടം നാനൂറ് വട്ടം പരിശുദ്ധമായ പെരുന്നാളിന്റെ അസ്തമയത്തിന് മുമ്പ് ഒരു മനുഷ്യൻ നാനൂറ് വട്ടം ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലിയാൽ അവന് കിട്ടുന്ന പ്രതിഫലം സ്വർഗീയ സ്വർഗീയ ആരാമത്തിൽ ഉല്ലസിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കും. നാനൂറ് ഹൂറിലീങ്ങൾ അവൻ അള്ളാഹു സമ്മാനമായി കൊടുക്കും. നാനൂറ് അടിമയെ മോചിപ്പിച്ച കൂലി കൊടുക്കും. മലക്കുകളുടെ ദുആയും കാവലും മരിക്കുന്നത് വരെ അവന് കിട്ടിക്കൊണ്ടേയിരിക്കും. പെരുന്നാളിന്റെ സുദിനത്തിൽ നബി തങ്ങൾ പറഞ്ഞു നാനൂറ് വട്ടം അസ്തമയത്തിന് മുമ്പ്, ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒരു നാനൂറ് വട്ടം ചൊല്ലാൻ കഴിഞ്ഞാൽ കഴിയും. എൻ്റെ ഉമ്മമാരെ, ഉസ്താദേ നാനൂറാ, ഏതാ ദിക്ർ പറഞ്ഞ നോക്കട്ടെ, പറ്റുമെങ്കിൽ ചൊല്ലാം. പറ്റും. ഏതെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ദിക്ർ. ഇതൊരു നാനൂറ് വട്ടം ഉമ്മമാരെ ചൊല്ലിയാൽ നിങ്ങൾ പേടിക്കാനില്ല. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമുക്ക് കഴിയുമെന്നേ. നമ്മൾ അടുക്കള ജോലി ചെയ്യുമ്പോൾ, യാത്ര ചെയ്യുമ്പോൾ, ഉളുഹിയ കർമ്മവുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നൂടെ? എണ്ണം നാനൂറ് കഴിഞ്ഞോട്ടെ, നാനൂറ് എണ്ണമെങ്കിലും ചൊല്ലണമെന്നാണ് കണക്ക്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ഒരു നൂറ് ഇസ്തിഗ്ഫാർ പറയാൻ കഴിഞ്ഞാൽ, ഇന്നത്തെ പകലിൽ നൂറ് ഇസ്തിഗ്ഫാർ പറയാൻ കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും, അള്ളാഹുവിന്റെ അദാബുകളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചുരുക്കത്തിൽ ഇന്ന് ആഘോഷിക്കാനുള്ള ദിവസം മാത്രമല്ല, പിന്നെയോ റബ്ബിലേക്ക് അടുക്കണം. ഈദ് എന്നാ നമ്മൾ പറയണേ. ഈദ് എന്ന് പറഞ്ഞാൽ ഔദ് എന്ന പദത്തിൽ നിന്നാണ് ഈദ് എന്ന പദമുണ്ടായത്. ഔദ് എന്ന് പറഞ്ഞാൽ മടക്കം എന്നാണ്. എങ്ങോട്ട്? റബ്ബിലേക്ക് മടക്കം. അല്ലാതെ അടിച്ച് പൊളിച്ച് തിമിർത്ത് ആ കുഴപ്പമില്ലടാ ഉലുകിയ ഇറച്ചിയും മേടിച്ച് നമുക്ക് സിനിമയ്ക്ക് പോവാടാ, അല്ലെങ്കിൽ കറങ്ങാൻ പോവാടാ, അല്ല. ഹറാമിന് വേണ്ടി ഇന്നത്തെ സമയം ചെലവഴിക്കരുത്. ഇന്നത്തെ നല്ല ഒരു ദിവസവും, പ്രത്യേകിച്ച് പെരുന്നാളിന്റെ സുദിനങ്ങൾ ഹറാമിയത്തിലായി നമ്മൾ ചെലവഴിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമെന്ന് ഉറപ്പാണ്. ദിക്റുകളിലായി, ഉലുഹിയ കർമ്മങ്ങളുമായി, കുടുംബ ബന്ധം ചേർക്കലുമായി, സാഹോദര്യ ബന്ധം പുതുക്കലുമായി ഇൻഷാ അല്ലാഹ് ഇന്ന ദിവസം നിങ്ങൾ മുന്നോട്ട് പോകണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും നല്ലത് പകർത്തുവാനും തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഒരായിരം സ്നേഹോഷ്മളമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അഅമാലു സ്വാലിഹാത്ത്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്ന മനോഹരമായ ആശയം voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ നിങ്ങളിലേക്ക് വരും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരമെന്ന യൂട്യൂബ് ചാനലിലൂടെ ഈ വിനീതൻ ഒരു മജ്‌ലിസ് നടത്തുന്നുണ്ട്. ബദരീങ്ങളുടെ പേരിലാണ് മജ്‌ലിസ്. നിങ്ങളെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, ഇബ്രാഹിം നബിയുടെ ചരിത്രങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാനുണ്ട്, പഠിക്കാനുണ്ട്. നിങ്ങൾ കാത്തിരിക്കണം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.